ഒരു പ്രസംഗം അത് വേദിയിൽ അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ റദ്ദാക്കപ്പെട്ടു. ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്തുകൊണ്ടായിരിക്കും? കാരണം അതിലെ ആശയങ്ങൾക്ക് നിലവിലുള്ള ഒരു സാമൂഹിക വ്യവസ്ഥയെ തന്നെ പിടിച്ചുകുലുക്കാൻ ശക്തിയുണ്ടായിരുന്നു. അതെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചരിത്രപ്രസിദ്ധമായ, പക്ഷെ ഒരിക്കലും വേദിയിൽ അവതരിപ്പിക്കാൻ സാധിക്കാതെ പോയ ജാതി ഉന്മൂലനം എന്ന ആ പ്രസംഗത്തെക്കുറിച്ചാണ്. അപ്പോ എന്തായിരുന്നു ആ പ്രസംഗത്തിൽ ഇത്രയ്ക്ക് അപകടകരമായുണ്ടായിരുന്നത്? ഒരു പ്രസംഗത്തെ റദ്ദാക്കാൻ മാത്രം അതിൽ എന്താണ് ഉണ്ടായിരുന്നത്? അതും ആരാണ് ഭയന്നതെന്നോ? ഒരു കൂട്ടം സാമൂഹിക പരിഷ്കർത്താക്കൾ തന്നെ. വിചിത്രമായി തോന്നില്ലേ? ശരി, നമുക്ക് അതിന്റെ ഉള്ളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം. അപ്പോ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ്. ലാഹോർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജാട്ട് പാട്ട് തോടക് മണ്ഡൽ എന്നൊരു സംഘടന. പേരുപോലെ തന്നെ ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന ഒരു കൂട്ടം ഹിന്ദു പരിഷ്കർത്താക്കളാണ് അതിലുള്ളത്. അവരവരുടെ വാർഷിക സമ്മേളനത്തിലേക്ക് അധ്യക്ഷനായി ഒരാളെ ക്ഷണിച്ചു. പക്ഷേ അതിലാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. അവർ ക്ഷണിച്ചത് ആരെയാണെന്നോ? തങ്ങളുടെ ഏറ്റവും വലിയ, ഏറ്റവും കടുത്ത വിമർശകനായ ഡോക്ടർ ബി ആർ അംബേദ്കറെ. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അംബേദ്കറെ ക്ഷണിക്കാതിരിക്കാൻ അവർക്ക് പറ്റുമായിരുന്നില്ല. അവർ തന്നെ അദ്ദേഹത്തിന് അയച്ച കത്തിൽ പറയുന്നുണ്ട്, ജാതിയുടെ പ്രശ്നത്തെക്കുറിച്ച് നിങ്ങളെപ്പോലെ ഇത്രയും ആഴത്തിൽ പഠിച്ച മറ്റൊരാളില്ല എന്ന്. നോക്കൂ, അദ്ദേഹത്തിന്റെ അറിവിനെ അവർക്കൊരിക്കലും അവഗണിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചതുമില്ല. പക്ഷേ ഈ ബഹുമാനമൊന്നും അധികകാലം നീണ്ടുനിന്നില്ല കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഡിസംബറിലാണ് അദ്ദേഹത്തെ ക്ഷണിക്കുന്നത്. മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഏപ്രിലിൽ അംബേദ്കർ തന്റെ പ്രസംഗത്തിന്റെ ഒരു കോപ്പി അവർക്ക് അയച്ചുകൊടുത്തു. അതോടുകൂടി കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. പ്രസംഗം വായിച്ച സംഘാടകർ ശരിക്കും ഞെട്ടിപ്പോയി. അവർ മാറ്റങ്ങൾ ആവശ്യപ്പെട്ടു. അവിടെ നിന്നങ്ങോട്ട് തർക്കങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. സംഘാടകർക്ക് പറയാനുണ്ടായിരുന്നത് വളരെ ലളിതമായിരുന്നു: ദയവായി ഈ വിവാദപരമായ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കണം. എന്നാൽ അംബേദ്കറുടെ മറുപടി അതിലും ഉറച്ചതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്റെ പ്രസംഗത്തിലെ ഒരു കോമ പോലും മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് വെറും വാക്കുകളുടെ ഒരു കളിയായിരുന്നില്ല, അതൊരു നിലപാടിന്റെ, തത്വങ്ങളുടെ പോരാട്ടമായിരുന്നു. അപ്പോ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ആ ചോദ്യത്തിലേക്ക് വരാം. എന്തായിരുന്നു ആ പ്രസംഗത്തിലെ അത്രയും വിവാദപരമായ ആശയങ്ങൾ? എന്തുകൊണ്ടാണ് അംബേദ്കർ ജാതിയെ വഴിമുടക്കി നിൽക്കുന്നൊരു ഭീകരസത്വമായി കണ്ടത്? ശരി, നമുക്ക് ആ പ്രസംഗത്തിന്റെ ഉള്ളടക്കത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. അംബേദ്കറെ സംബന്ധിച്ച് ജാതി എന്നത് വെറുമൊരു സാമൂഹിക തിന്മ ആയിരുന്നില്ല. അല്ലേയല്ല, അതിനെ അദ്ദേഹം കണ്ടത് ഇന്ത്യയുടെ പുരോഗതിയുടെ വഴിയിൽ കുറുകെ നിൽക്കുന്നൊരു ഭീകര സത്വമായിട്ടാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞാലും സാമ്പത്തിക രംഗത്തേക്ക് നോക്കിയാലും നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ എവിടെ നോക്കിയാലും ജാതി അവിടെ ഒരു വലിയ തടസ്സമായി നിൽക്കുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അദ്ദേഹം ഇത് വെറുതെ ഒരു അലങ്കാരത്തിനു വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ശരിക്കും നടന്ന സംഭവങ്ങൾ അദ്ദേഹം ആ പ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ട്.
ഒന്ന് ഓർത്തു നോക്കൂ, സ്വർണ്ണക്കരയുള്ള ഒരു തലപ്പാവ് ധരിച്ചതിന്റെ പേരിൽ, വെള്ളം കൊണ്ടുപോകാൻ ഒരു ലോഹക്കുടം ഉപയോഗിച്ചതിന്റെ പേരിൽ, എന്തിനേറെ ഒരു വിരുന്നിന് അല്പം നെയ്യ് വിളമ്പിയതിന്റെ പേരിൽ പോലും മനുഷ്യർ ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിന്റെ യഥാർത്ഥ കഥകളാണ് അദ്ദേഹം നിരത്തിയത്. ജാതിയുടെ ഭീകരത മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ തെളിവുകൾ വേണോ? പക്ഷേ അംബേദ്കർ വെറുതെ ജാതിയെ കുറ്റം പറഞ്ഞ് നിർത്തുകയല്ല ചെയ്തത്. അതാണ് അദ്ദേഹത്തിന്റെ ബ്രില്യൻസ്. അതിനപ്പുറം ജാതി വ്യവസ്ഥയെ ന്യായീകരിക്കാൻ ആളുകൾ അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓരോ വാദങ്ങളെയും ഓരോന്നിനെയും അദ്ദേഹം തന്റെ യുക്തിയും തെളിവുകളും വെച്ച് പൊളിച്ചടുക്കി. അപ്പോ ജാതിയെ ന്യായീകരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഏറ്റവും പോപ്പുലറായൊരു വാദം എന്തായിരുന്നെന്നറിയാമോ? തൊഴിൽ വിഭജനം അഥവാ ഡിവിഷൻ ഓഫ് ലേബർ. അതായത് ഓരോ ജാതിക്കും ഓരോ തൊഴിൽ പാരമ്പര്യമായി കൊടുത്തിരിക്കുന്നു, ഇത് സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിന് വളരെ നല്ലതാണ്. ഇതായിരുന്നു വാദം. എന്നാൽ അംബേദ്കർ ഈ വാദത്തിന്റെ പൊള്ളത്തരം ശരിക്കും തുറന്നുകാട്ടി. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യൻ ജാതി വ്യവസ്ഥയെന്നത് തൊഴിൽ വിഭജനമല്ല, മറിച്ച് തൊഴിലാളികളുടെ വിഭജനമാണ്. ഡിവിഷൻ ഓഫ് ലേബർ അല്ല, ഡിവിഷൻ ഓഫ് ലേബറേഴ്സാണ്. ഇത് ഒരാളുടെ കഴിവിനെയോ ഇഷ്ടത്തെയോ ഒന്നും നോക്കുന്നില്ല, മറിച്ച് ജനിച്ച ജാതിയുടെ പേരിൽ അവരെ ചില തൊഴിലുകളിൽ ജീവിതകാലം മുഴുവൻ തളച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെ മനുഷ്യരെ ജനനത്തിന്റെ പേരിൽ പല പല തട്ടുകളായി തിരിച്ച് ഓരോരുത്തരെയും ഓരോ അറയിലടച്ചാൽ അവിടെ എങ്ങനെയാണ് ഒരു യഥാർത്ഥ സമൂഹമുണ്ടാകുന്നത്, അല്ലേ? ഇതുകൊണ്ടാണ് അംബേദ്കർ തന്റെ ഏറ്റവും ശക്തമായ, ഒരുപക്ഷെ ഏറ്റവും വിവാദപരമായ ആ പ്രസ്താവന നടത്തിയത്. ഹിന്ദു സമൂഹമെന്നത് ഒരു മിഥ്യയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ അതൊരു സമൂഹമേ അല്ല, മറിച്ച് ജാതികളുടെ ഒരു കൂട്ടം മാത്രമാണ്. ഓരോ ജാതിയും അതിന്റേതായ ഒരു തുരുത്തിൽ ജീവിക്കുന്നു, മറ്റു ജാതികളോട് ഒരു ബന്ധവുമില്ലാതെ. എപ്പോഴെങ്കിലും ഒരു ഹിന്ദു മുസ്ലിം ലഹളയോ മറ്റോ ഉണ്ടാവുമ്പോൾ, ഒരു പൊതുശത്രു വരുമ്പോൾ മാത്രം ഇവരൊന്നിക്കും. ഇതൊരിക്കലും ഒരു യഥാർത്ഥ സമൂഹത്തിന്റെ ലക്ഷണമല്ലെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. ശരി, ഇപ്പോൾ നമ്മൾ എത്തുന്നത് ആ പ്രസംഗത്തിന്റെ ക്ലൈമാക്സിലേക്കാണ്. എന്തുകൊണ്ടാണ് സംഘാടകർക്കിത് സഹിക്കാൻ പറ്റാതെ പോയത്, എന്തിനാണിത് റദ്ദാക്കിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെയാണ്. അംബേദ്കറുടെ പരിഹാരം ഒരേ സമയം ലളിതവും അതീവ വിപ്ലവകരവുമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ജാതി എന്ന മരത്തിന്റെ കൊമ്പും ചില്ലയുമൊന്നും വെട്ടിയിട്ട് ഒരു കാര്യവുമില്ല, അതിന്റെ വേര് തന്നെ പിഴുതെറിയണം. അപ്പോ എവിടെയാണ് ഈ വേരുകൾ? അംബേദ്കർ ചൂണ്ടിക്കാണിച്ചത് ജാതിക്ക് ദൈവികമായ ഒരടിത്തറ നൽകുന്നു എന്ന് പറയപ്പെടുന്ന മതഗ്രന്ഥങ്ങളിലേക്കും ശാസ്ത്രങ്ങളിലേക്കുമാണ്. അതെ, ഇതുതന്നെയായിരുന്നു ആ അപകടകരമായ ആശയം. ജാതിയെ പൂർണ്ണമായി ഇല്ലാതാക്കണമെങ്കിൽ അതിന് ദൈവിക പരിവേഷം നൽകുന്ന മതഗ്രന്ഥങ്ങളുടെ അധികാരത്തെ തന്നെ ചോദ്യം ചെയ്യേണ്ടിവരും. ഇതായിരുന്നു സംഘാടകരെ ഞെട്ടിച്ചത്. കാരണം ജാതിയെ എതിർക്കുന്ന പരിഷ്കർത്താക്കൾക്ക് പോലും മതഗ്രന്ഥങ്ങളെ ചോദ്യം ചെയ്യുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നതിലും അപ്പുറമായിരുന്നു.
അങ്ങനെ ആ പ്രസംഗം റദ്ദാക്കപ്പെട്ടു. പക്ഷേ ആ ആശയങ്ങൾ മരിച്ചില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ആ റദ്ദാക്കൽ അതിന് കൂടുതൽ ശക്തി നൽകി. അത് അംബേദ്കറുടെ ജീവിത ദൗത്യത്തിന്റെ ഭാഗമായി മാറി. വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയ രാഷ്ട്രത്തിന്റെ തന്നെ അടിസ്ഥാന തത്വങ്ങളിലൊന്നായി അത് മാറി. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അംബേദ്കർ വെറുമൊരു സാമൂഹിക പരിഷ്കർത്താവ് മാത്രമായിരുന്നില്ല. അദ്ദേഹം ഒരു മികച്ച നിയമജ്ഞനായിരുന്നു, ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു, ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. എല്ലാത്തിനുമുപരി സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പിയായി മാറി. ഈ ഓരോ റോളുകളും ജാതി ഉന്മൂലനമെന്ന തന്റെ ഏറ്റവും വലിയ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹം ഉപയോഗിച്ച ഓരോ ഉപകരണങ്ങളായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി വളരെ വ്യക്തമായിരുന്നു. മൂന്ന് തലങ്ങളിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഒന്ന്, സാമൂഹിക തലത്തിൽ ജാതി ഉന്മൂലനത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. രണ്ട്, സാമ്പത്തിക തലത്തിൽ ഇന്ത്യയുടെ കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വ്യവസായവൽക്കരണം പോലുള്ള കാര്യങ്ങൾ മുന്നോട്ടുവച്ചു. അവസാനം, ഏറ്റവും പ്രധാനമായി, രാഷ്ട്രീയ തലത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പി എന്ന നിലയിൽ നീതി, സമത്വം, സാഹോദര്യം തുടങ്ങിയ തത്വങ്ങൾ അതിന്റെ അടിസ്ഥാനമാക്കി മാറ്റി. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗത്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഇതാണ് ഉത്തരം. വെറും കടലാസിൽ എഴുതിവെച്ച ഒരു രാഷ്ട്രീയ വാഗ്ദാനത്തെ ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരന്റെയും ജീവിതത്തിലെ ഒരു സാമൂഹിക യാഥാർത്ഥ്യമാക്കി മാറ്റുക. അതിനുവേണ്ടിയാണ് അദ്ദേഹം ജീവിതകാലം മുഴുവൻ പ്രയത്നിച്ചത്. അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ അംബേദ്കർ തന്നെ നമ്മളോട് ചോദിച്ച ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. നമുക്ക് ഒരാൾക്കൊരു വോട്ട് എന്ന രാഷ്ട്രീയ ജനാധിപത്യമുണ്ട്, ശരിയാണ്. പക്ഷേ ഒരാൾക്ക് ഒരേ മൂല്യം എന്ന സാമൂഹിക ജനാധിപത്യം, അത് നമ്മൾ എപ്പോൾ കൈവരിക്കും? ആലോചിച്ചു നോക്കൂ. ആ ചോദ്യം ഇന്നും ഇവിടെ നമുക്കിടയിൽ വളരെ പ്രസക്തമായി തന്നെ നിൽക്കുന്നു.